എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ നഗരസഭയിലെ പാടിക്കുന്ന് ഡിവിഷനിൽ റീടാറിംഗ് നടത്തിയ റോഡ് പൊളിഞ്ഞതിൽ പ്രതിഷേധം. പാടിക്കുന്ന് ഡിവിഷൻ യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വാഴനടലും സംഘടിപ്പിച്ചു.
ഇത് നാണക്കേട്. യുഡിഎഫിൻ പ്രതിഷേധം. നാട്ടുകാരെ സോദരരെ, നാട്ടുകാരെ സോദരരെ, നാട്ടുകാരെ സോദരരെ, നാട്ടുകാരെ സോദരരെ. റോഡ് എവിടെ കൗൺസിലറെ? റോഡ് എവിടെ കൗൺസിലറെ? റോഡ് എവിടെ കൗൺസിലറെ? റോഡ് എവിടെ കൗൺസിലറെ? രാജിവെക്കൂ ചെയർമാനെ, രാജിവെക്കൂ ചെയർമാനെ.
16 ലക്ഷം രൂപ ചിലവഴിച്ച് റീടാറിംഗ് നടത്തിയ റോഡ് പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടതിനെതിരെയാണ് പാടിക്കുന്ന് ഡിവിഷൻ യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വാഴനടലും നടത്തിയത്. അടിയന്തരമായി റോഡ് റീടാറിംഗ് നടത്തിയില്ലെങ്കിൽ പ്രതിഷേധം മുനിസിപ്പാലിറ്റിയിലേക്ക് മാറ്റുമെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പാടിക്കുന്ന് ഡിവിഷൻ യുഡിഎഫ് ചെയർമാൻ ഷിഹാബ് ഇണ്ണി അധ്യക്ഷത വഹിച്ചു. അനീഷ് ഇല്ലിക്കൽ, യൂനുസ് പള്ളിക്കണ്ടി, പി ടി റൂൺസ്കർ, ഷുഹൈബ് മുത്തു, അജ്മൽ ബിച്ചു, ഇ കെ അബ്ദുൽ ഹക്കീം, റഫീഖ് പുന്നക്കാടൻ, എം നവാസ്, വി കെ ഉനൈസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.